Malappuram ദേശീയപാതയ്ക്ക് വേണ്ടിയുള്ള നടപ്പാത നിർമ്മാണം അശാസ്ത്രീയമെന്ന പരാതി ഉയരുകയാണ്. നടപ്പാതയ്ക്ക് വേണ്ടി സർവീസ് റോഡിൽ മതിൽ കെട്ടിയതോടെ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ ഒറ്റപ്പെട്ടു. വഴിയൊരുക്കാൻ മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ദേശീയപാത അതോറിറ്റി ആവശ്യപ്പെടുന്നതെന്ന് Malappuram എ ആർ നഗറിലെ ആളുകൾ ആരോപിക്കുകയാണ്. മുബഷിർ പി അക്ബർ പറയും അവർ നേരിടുന്ന പ്രശ്നം എന്തെന്ന്.
ദേശീയപാത നിർമ്മാണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. Malappuram ജില്ലയിൽ ഉൾപ്പെടെ നിരവധി ആളുകൾ ഭൂമി വിട്ടുകൊടുത്ത സംഭവങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ ഒരു സഹകരണം അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പക്ഷേ Malappuram ത്തെ വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ പ്രധാനമായും ദേശീയപാത നിർമ്മാണത്തിനെതിരെ ഉയർന്ന പ്രധാനപ്പെട്ട ഒരു പരാതി എന്നുള്ളത് ഈ നിർമ്മാണത്തിന്റെ ഭാഗമായി ഒരു ഭാഗത്തുകൂടി നടന്നുകൊണ്ടിരിക്കുന്ന ഇതിനു വേണ്ടിയുള്ള നടപ്പാതയുടെ നിർമ്മാണമാണ്. നടപ്പാതയുടെ നിർമ്മാണം അത്രത്തോളം അശാസ്ത്രീയമാണ് എന്നുള്ളതാണ് വിവിധ ഇടങ്ങളിൽ നിന്നും ഉയരുന്ന പരാതി. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് ഭാഗത്തും തിണ്ട് പോലെ അവർ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മേഖലയിലൂടെയാണ് നടപ്പാത പോകുന്നത്. സ്വാഭാവികമായിട്ടും ഇതിന് തൊട്ടപ്പുറത്തുള്ള ചെറുകിട കച്ചവടക്കാർ, ചെറിയ പോക്കറ്റ് റോഡുകളുടെ അപ്പുറത്ത് താമസിക്കുന്ന നാട്ടുകാർ, അവരുടെയൊക്കെ തന്നെ വീടുകളിലേക്ക് കടന്നു പോകാനുള്ള ഒരു ആക്സസ് ഈ ഒരു നടപ്പാത വരുന്നതിലൂടെ ഇല്ലാതാകുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്ന പരാതി എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എ ആർ നഗർ പഞ്ചായത്ത് മേഖലയിലാണ്. ഇവിടെ നിരവധി നാട്ടുകാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇവരുടെ പരാതി എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
കടകളിലേക്ക് ആക്സസ് വേണമെന്ന് നമ്മൾ പറയുമ്പോൾ അവർ ആവശ്യപ്പെടുന്ന സംഗതി എന്ന് പറയാം, രണ്ട് ലക്ഷം മൂന്ന് മീറ്റർ വീതിയിലേക്ക് ആക്സസ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കെട്ടിവെക്കണം. അതിന് പേപ്പർ വർക്കിന് എന്ന് പറയുന്നത് അവരുടെ ഏജൻസി ഇവിടെ നടക്കുന്നുണ്ട്. ആ ഏജൻസിക്ക് മുപ്പത്തയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ അവരുടെ കമ്മീഷൻ വേറെയും കൊടുക്കണം. ഏകദേശം മൂന്നര ലക്ഷം നാല് ലക്ഷം രൂപയോളം ഒരു മൂന്ന് മീറ്റർ വീതിയിൽ ഒരു ആക്സസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നാല് ലക്ഷത്തോളം രൂപ നാഷണൽ ഹൈവേ അതോറിറ്റിക്കും കമ്മീഷൻ വ്യവസ്ഥയിലും അവർക്ക് ഏജൻസി കൊടുക്കേണ്ട ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണുള്ളത്.
അല്ല, ഇത് വളരെ അശാസ്ത്രീയമായ ഒരു നിർമ്മാണമാണ്. ഇതുമായി ബന്ധപ്പെട്ട് പല പരാതികളും കളക്ടർക്കൊക്കെ കൊടുത്തപ്പോഴും കളക്ടർ ഇങ്ങനെ ഉണ്ടാവില്ല, സ്വാഭാവികമായിട്ടും അവർക്ക് കടകളിലേക്കൊക്കെ വഴി തരാം എന്ന് അന്ന് ഉറപ്പ് പറഞ്ഞായിരുന്നു. അപ്പോൾ കളക്ടർ വാക്ക് പോലും ധിക്കരിച്ചിട്ടാണ് ഇവർ ചെയ്യേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവേണ്ടത്.
ഇതൊരു ടയർ പഞ്ചറടക്കുന്ന കടയാണ്. സ്വാഭാവികമായിട്ട് ഇതിൻ്റെ മുന്നിലൂടെ ഇത്തരത്തിലൊരു നടപ്പാത നിർമ്മിച്ചു കഴിഞ്ഞാൽ പഞ്ചറൊക്കെ അടക്കുന്നതിന് വേണ്ടി വാഹനങ്ങൾ ഇതിനുള്ളിലേക്ക് എങ്ങനെ കയറ്റാൻ കഴിയുമെന്നൊരു ചോദ്യമുണ്ട്. ഈ ഒരു കടക്കാരൻ ഇവിടെയുണ്ട്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു പാത ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ കച്ചവടത്തെ ഉൾപ്പെടെ അത് ബാധിക്കൂലേ?
വണ്ടി ഇങ്ങോട്ട് കയറാൻ കഴിയില്ലല്ലോ. വണ്ടി കയറ്റിയാലല്ലേ പണിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങോട്ടൊക്കെ വഴി ഇട്ട് കൊടുത്തു ചെയ്തിരുന്നത് മേൽഭാഗത്തേക്ക്.
ചില ഭാഗങ്ങളിൽ അവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ ഇവിടെ നടക്കുന്ന ഇവിടെ പ്രാദേശികമായിട്ട് നട ഇവിടെ ഇവിടെ സൂപ്പർവൈസറായിട്ടുള്ള ആളുകൾക്കൊക്കെ പല ആളുകളും സ്വാധീനിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങൾ നടക്കുന്നുണ്ട്.
സർക്കാരിനും വേണ്ടി ആർക്കും ജനങ്ങളെ വികസനമാണ് ചെയ്തു കൊടുത്ത് നമുക്ക് ദോഷമായിട്ട് വരികയാണ് ഇപ്പോൾ.
ഇത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ എ ആർ നഗർ പഞ്ചായത്തിലെ മാത്രം പ്രശ്നമല്ല, ഈ നിർമ്മാണം നടക്കുന്ന Malappuram ജില്ലയിലെ അല്ലെങ്കിൽ തൊട്ടടുത്ത ജില്ലകളിലൊക്കെ തന്നെ നാട്ടുകാർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട പരാതിയാണ്. ഭൂമിയും സ്ഥലവും സ്ഥലവും വിട്ടുകൊടുത്ത ആളുകൾ വീണ്ടും പണമടച്ചുകൊണ്ട് ഈ നടപ്പാതയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഇടപെടേണ്ട ഇടപെടേണ്ട ഒരു സാഹചര്യമുണ്ടെന്ന് പറയുമ്പോൾ അതൊരു ദുരവസ്ഥ തന്നെയാണ്. അക്കാര്യത്തിൽ ദേശീയപാത നിർമ്മാണത്തിൻ്റെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇടപെടേണ്ടത്. ജില്ലാ കളക്ടറുടെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ് എ ആർ നഗർ പഞ്ചായത്തിലെ നാട്ടുകാർക്ക് ഒരുപോലെ ആവശ്യപ്പെടാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് സജീവ് നിലമ്പൂരിനൊപ്പം reporter Mubashir P Akbar, in reporter, Malappuram.